എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സവാള ഇല്ലാതെ muttacurry ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ള ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളി, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മല്ലിയില എന്നിവ എടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കുക. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ആ സമയം കൊണ്ട് മിക്സിയിലേക്ക് 2 ടൊമാറ്റോ പുഴുങ്ങി വെച്ചിട്ടുള്ളത് ഒന്ന് തോട് കളഞ്ഞെടുക്കാം. തോട് മാറ്റിയതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ ബൗളിന് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പൊട്ടുകടലയും പൊരിക്കടലയെന്ന് പറയും. അതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. 1/2 സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. 1/2 സ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ വെള്ളം ഒഴിക്കാതെയാണ് അരച്ചത്. ഉള്ളി ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. മുട്ട വേവിച്ച് വെച്ചൊക്കെയാണ്. 4 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി വറുത്ത ഉള്ളിയിലേക്ക് ഈ അരച്ച് വെച്ച കൂട്ടിട്ട് കൊടുക്കാം. കൂട്ടിട്ട് ഈ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി നല്ലപോലെ വരട്ടിയെടുക്കണം. വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി കിട്ടണം. ആ സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതെ ഇരിക്കാൻ വേണ്ടി സ്റ്റൗ ഒന്ന് സിമ്മിലാക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കാം. നല്ലപോലെ വറ്റി വരണ്ട് വരുന്ന സമയത്ത് നല്ലൊരു മണം ഉണ്ടാവും.
അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നല്ലപോലെ ഇളക്കി കട്ടയെല്ലാം മാറി നല്ലപോലെ തിളച്ച് വരണം. ഒരു സ്പൂണ് പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുക. കറിക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. മുട്ട പുഴുങ്ങിയത് ഒന്ന് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുക. നല്ല അതുപോലെ ഒന്നാക്കിയതിന് ശേഷം തിളച്ച് വന്ന കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ലപോലെ കൂട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാവുന്നതാണ്. മുട്ടയിട്ട് ഒരു കുറച്ച് സമയം നല്ലപോലെ തിളയ്ക്കാൻ വിടുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.